നമസ്കാരം, Kalaravam ഇന്റർവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Sasikala Shashikumar. ഇന്ന് ഞാൻ Thrissur ഇലെ Kolazhy യിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഞാൻ ഈ ജൽടെക് എന്നുള്ള സ്ഥാപനത്തിൻ്റെ ഉടമയായ ജൽജിത്തിനെ പരിചയപ്പെടുത്താനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജൽജിത്തിൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ ജൽജിത്ത് തന്നെ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞ് തന്നാൽ നന്നായിരുന്നു.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഒരു ജൽടെക് എ സി റെഫ്രിജറേഷനാണ്. പിന്നെ മെക്കാനിക്ക്, കാർ എ സി, പിന്നെ വീൽ അലൈൻമെൻറ്റ്, പിന്നെ ഇൻവെർട്ടർ. അത് ആമറോണിൻ്റെ ഡീലറാണ്.
ആംറോണ. ആ ആ ഉം.
ആ ബാറ്ററി ഡീലറാണ്. അത് കാലങ്ങളായിട്ടുള്ളതാണ്. ഇതൊക്കെ ഇങ്ങനെ പിന്നെ സോളാറ് സോളാറ് ഇതിൽ ഒരു പ്രത്യേകത തന്നെ ഉണ്ടെന്ന് ഇതിപ്പോൾ ഇത് മറ്റേ അത് ബന്ധമുണ്ട്.
അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ സോളാറും കൂടി തുടങ്ങിയിരിക്കുന്നത്.
ഈ ഇൻവെർട്ടറും ബാറ്ററിയും സോളാറും ഇതൊക്കെയും അതിൻ്റെ ഒരു ഘടകങ്ങളാണ് തീർച്ചയായിട്ടും.
കണക്ഷൻ ഉണ്ട്, എല്ലാം തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. ആ
അപ്പോൾ അത് അതുകൊണ്ടാണ് എനിക്കിതിലോട് ഒരു ചായ്വും. അത് വണ്ടിയുടെ എ സി ആണെങ്കിൽ തന്നെ അതിലും ബാറ്ററിയും കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഒരു കണക്റ്റഡാണ്.
അതെ അതെ. ആ
വണ്ടിയുടെ തന്നെ വീൽ അലൈൻമെൻറ്റ്, അതിലൊരു ഭാഗമാണ് ബാറ്ററി, അത് സംബന്ധിച്ച് ഇൻവെർട്ടർ, യു പി എസ്, അത് ബന്ധമായിട്ടാണ് ഈ സോളാറ്.
ഉം.
അപ്പോൾ അത് ആ ഒരു കണക്റ്റിങ്ങിലാണ് പോകണമെന്ന് മാത്രം. കുറേശ്ശെ അത് പഠിച്ച് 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 ആ മേഖലയിൽ കടന്നു, അടുത്ത് പഠിച്ച് അടുത്ത മേഖലയിൽ കടന്നു, ഇതും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ Kolazhy സെറ്റിലായിട്ട് കുറച്ച് കാലമായതുകൊണ്ടല്ലേ? ഒരു
എനിക്ക് പത്ത് പതിനാറ് കൊല്ലമായി.
കൊല്ലായി. ആ താമസിക്കണത്?
സ്ഥാപനം തന്നെ പതിനഞ്ച് കൊല്ലമായി, പതിനഞ്ച് കൊല്ലം മേലെയായി.
ആ താമസിക്കണത്
ചൈന ബസാറ്, വളപ്പായി ചൈന ബസാറ്.
വളപ്പായ മെഡിക്കൽ കോളേജിൻ്റെ വഴി.
അതെ അതെ.
ഫാമിലി?
മൂന്ന് പിള്ളേർ, അച്ഛനമ്മയുണ്ട്, പിന്നെ ഒരു ചേട്ടനും അനിയൻ, വൈഫ്, മൂന്ന് പിള്ളേർ.
ഉം.
പിന്നെ സ്റ്റാഫുകൾ ഇപ്പോൾ കടയിൽ വരുന്നുണ്ട്, മൂന്നാല് എല്ലാവരും ഉണ്ട്, എല്ലാവരും.
ഉം, ഉം. അപ്പൊ ഇതിനൊക്കെ സ്റ്റാഫ് വേണല്ലോ. വീൽ അലൈൻമെന്റിന്റെ അവിടെ വേണം, കാർ എസിന്റെ നോക്കണം, പിന്നെ സോളാറിനും സൈറ്റിലേക്ക്,
ഓ ആ അവരെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. അത് സത്യം വേറെ.
സോളാറിൻ്റെ സൈറ്റിലേക്ക് പോയിട്ട് ഇതെല്ലാം ചെയ്ത് കൊടുക്കണല്ലോ.
തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ട്, എല്ലാവരും.
ഈ സ്റ്റാഫ് തന്നെയാണോ അതോ സോളാറിനായിട്ട് വേറെ സ്റ്റാഫിനെ?
അതിന് ഡ്രസ്സ് വർക്ക് ചെയ്യാനൊക്കെ വേറെ ആൾക്കാരുണ്ട്.
വേറെ ആൾക്കാരുണ്ട്. ഉം.
ഇൻവെർട്ടർ ചെയ്യണ ഒരു റിച്ചു, അങ്ങനെയുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ കടയിൽ ബാക്കിയുള്ളവർ സപ്പോർട്ടിന് എല്ലാവരും ഉണ്ട്.
അപ്പൊ ശരിക്കും സോളാറ് സ്ഥാപിക്കാനായിട്ട് അവർ എന്തെങ്കിലും ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നോ?
ടാറ്റയിൽ നിന്നൊക്കെയും ട്രെയിനിങ് ഉണ്ട്.
ഉണ്ട്.
എല്ലാ ട്രെയിനിങ്ങിൽ തന്നെയാണ് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം.
പക്ഷെ അവരുടെ റൂളുണ്ട്, അത് നമ്മളതിനെ തെറ്റിക്കാനൊന്നും പാടില്ല. അപ്പോൾ ട്രെയിനിങ് തന്നെ ആവശ്യമാണ്.
അപ്പൊ ആളെയും കൊണ്ട് പോണം.
ആ ഞങ്ങൾ പോകും, ഡയറക്റ്റ് സ്റ്റാഫിനെ കൊണ്ട് പോകും.
ജൽജിത്തും കൂടെ കൊണ്ടുപോകും. ആ ഉം.
പിന്നെ ഞങ്ങളിവിടെ പറയും. പിന്നെ എഞ്ചിനീയർമാരുണ്ട് ഞങ്ങളുടെ കൂടെ.
ആ ആ
എഞ്ചിനീയേഴ്സ്, ബി ടെക്കുള്ള കുട്ടികളുണ്ട്.
ഉം.
അവരൊക്കെയാണ് സൈറ്റിലും കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ നമ്മളെക്കാൾ അറിവുള്ള ആൾക്കാർ വേണം അതിൽ. ആ മേഖല അങ്ങനെയാണ്. അവരൊക്കെയാണ് ആദ്യം സൈറ്റ് വാച്ച് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സോളാറിനെ കുറിച്ച് ഇങ്ങനെ പൊതുവെ എല്ലാവരും ഇതിൻ്റെ പിന്നാലെ, പിന്നെ കറണ്ട് ബില്ല് കൂടുമ്പോൾ എന്തായാലും ഒരു പ്രതിവിധി എല്ലാവരും നോക്കണമല്ലോ.
അതെ അതെ
അപ്പം അതുകൊണ്ട് ഞാനും അതിന് പിന്നാലെ ചിന്തിച്ചു. വീട്ടിലെ കറണ്ട് ബില്ലും ഷോപ്പിലെ കറണ്ട് ബില്ലൊക്കെയും നമുക്ക് മനസ്സിലാക്കിയപ്പോൾ പല വീടുകളിലും വർക്കിന് പോകുമ്പോൾ നമ്മളും ഇൻവെർട്ടർ യൂസ് ചെയ്യുന്നിടത്തേക്ക് കറണ്ട് ബില്ല് ഇൻവെർട്ടറിൻ്റെ പ്രോബ്ലം കൊണ്ടാണോ കൂടണേ കുറയണേ, ഇതൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ എപ്പോഴും ഞാൻ കേൾക്കണതാണ്. അപ്പം അതിനൊരു ഒരു നല്ല ഒരു കാര്യമാണ് സോളാറിനെ പറ്റിയിട്ട്. കുറച്ച് പൈസ അതിന് വരുന്നുള്ളൂ. പിന്നെ ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ അത് എടുത്ത് ചെയ്യാവുന്നൊരു സെറ്റപ്പ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി.
അതെ അതെ ആ
അപ്പോൾ അതാണ് അതിൻ്റെ പിന്നാലെ പോകാനുള്ള കാരണം.
അപ്പോൾ അത് ശരിക്കും ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ എണ്ണം പഠിപ്പി പഠിപ്പിക്കണേ പഠിപ്പിച്ചിട്ടുള്ള അവരെ ഫ്യൂച്ചർ അവർക്ക് അവർക്ക് നല്ല ബോധ്യമായി. സീറോ ബാലൻസ് കറണ്ട് ബില്ല് കാണുമ്പോൾ തന്നെ അവർ ഹാപ്പിയാണ്. ഇപ്പോൾ ഒരു ഇൻവെർട്ടർ ആയാലും ശരി, ബാറ്ററി കുറച്ച് ചാർജ് കുറഞ്ഞാൽ തന്നെ കറണ്ട് ബില്ല് അവർക്ക് വിഷയമല്ല. പിന്നെ എ സി കുറച്ച് നേരം ഓണായി കിടന്നാലും അവർക്ക് വിഷയമല്ല. വാഷിംഗ് മെഷീൻ ഇത് വെള്ളം കടന്നു പോയാലും കുഴപ്പമില്ല.
ടെൻഷൻ ഇല്ല.
ടെൻഷൻ എല്ലാവർക്കും പോയി. അപ്പോൾ അതൊരു വലിയൊരു മാറ്റമായിട്ട് എനിക്ക് അത്
അപ്പോൾ സോളാർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ കുറേ ടെൻഷൻ കുറയ്ക്കാം.
തീർച്ചയായിട്ടും അത് ഈ ഓൾറെഡി ഒരു ഇതെല്ലാ സ്റ്റേറ്റിലും കൂടുതൽ കേരളം എന്ന് പറയുന്നത് കേരളം തന്നെയാണ് കൂടുതൽ അവർക്ക് മനസ്സിലാക്കാൻ കുറച്ച് സാക്ഷരതയിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കണതുകൊണ്ടും അവർ കൂടുതൽ ചിന്തിക്കണം. പൈസയുടെ ചെറിയ അതിനിപ്പോൾ സബ്സിഡി കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കണുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതെല്ലാവർക്കും കൊണ്ടും പൈസ തിരിച്ച് ആ കാര്യമാണ് കാര്യമാണ് അതിൽ യാതൊരു സംശയമില്ല.
ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് കിട്ടുകൊണ്ട് നമുക്ക് നല്ലൊരു കാര്യമാണ്. ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയ്ക്ക് അനുസരിച്ച് ഉപഭോക്താവിന് ഒരുപാട് ഗുണം കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇത്രയും നാലായിരം അയ്യായിരം കറണ്ട് ബില്ല് മൂന്ന് കിലോ വാട്ട് വെച്ച് സീറോ ആണ്. അപ്പോൾ ഒരു എണ്ണായിരം കറണ്ട് ബില്ല് വരുന്നത് അഞ്ച് കിലോ വാട്ട് വെച്ച് അവർ സീറോ ആക്കാനുള്ള, സീറോ മീൻസ് അവർ അത്രയും ലാവിഷായിട്ട് യൂസ് ചെയ്തനുസരിച്ചിട്ടാണ് സീറോ വരുന്നത്.
ഉം, ഉം, ഉം.
മറ്റേത് നമ്മൾ പിശുക്കം പിടിച്ച് യൂസ് ചെയ്തിട്ടാണ് ആ കറണ്ട് വന്നു പറയുന്നത്. ഇത് ലാവിഷായിട്ട്
അതെ, നമ്മൾ പോയിട്ട് അയ്യോ ഇത് ഉപയോഗിച്ചാൽ കറണ്ട് ബില്ല് കൂടുവോ, അത് ഉപയോഗിച്ചാൽ കൂടുവോ എന്നുള്ളൊരു ടെൻഷൻ അവിടെ വരുന്നുണ്ട്.
ആ ടെൻഷനാണ്. ഇത് മിക്സി അറ്റ്ലീസ്റ്റ് ഒരു അരക്കണത് വരെ നമുക്ക് ടെൻഷനാണ്.
പക്ഷെ സോളാർ വെക്കുമ്പോൾ ആ ടെൻഷൻ ഇല്ലാണ്ട് നമുക്ക് ആ ആ
കടകളായിട്ടും എല്ലാവരും ഇപ്പോൾ ഫ്ലാറ്റുകൾക്ക് ഇപ്പോൾ പുതിയ റൂൾ വന്നിട്ടുണ്ട്, സബ്സിഡി എല്ലാ ഫ്ലാറ്റുകാർക്കും കൊടുക്കാൻ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെയുള്ള ഓണേഴ്സ് എല്ലാവരും സഹകരിച്ചിട്ട് സബ്സിഡി എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഓരോ ബിൽഡിങ്ങിൻ്റെ മുകളിൽ സോളാർ വയ്ക്കാം.
ഉം, ഉം.
അപ്പം അങ്ങനെ എല്ലാ
അതിപ്പോൾ എനിക്കൊരു ചെറിയൊരു സംശയം. നമ്മൾ ഫ്ലാറ്റിൽ താമസിക്കുകയാണ്, അപ്പോൾ അവിടെ ഒരു കസ്റ്റമർ ഉണ്ട്, അപ്പോൾ ഒരു ത്രീ ബെഡ്റൂം ഫ്ലാറ്റാണ്, അവർക്ക് ഇതേപോലെ മൂവായിരം ഉറുപ്പ്യൊക്കെ വരുന്നുണ്ട് കറണ്ട് ബില്ലെന്ന് വെച്ചാൽ അവർക്ക് മാത്രമായിട്ട് സോളാർ വെച്ച് കൊടുക്കുമോ, എങ്ങനെയാണ്?
അവരെ ബിൽഡിങ്ങിൻ്റെ ഒരു ഇപ്പോൾ മൂന്നാല് പേരുണ്ടെങ്കിൽ അവരെല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ അവർക്ക് മുകളിലൊരു ചെറിയൊരു പോർഷൻ കൊടുക്കാൻ തീരുമാനിച്ചെങ്കിൽ നമുക്ക് അവർക്ക് സബ്സിഡിയോട് കൂടി കൊടുക്കാം.
ഉം. ചെയ്തു കൊടുക്കാം. അപ്പോൾ ഫുൾ ബിൽഡിംഗ് വേണമെന്നില്ല.
വേണ്ട, ഇനിയിപ്പോൾ അവർക്ക് എല്ലാവർക്കും വെക്കാൻ കപ്പാസിറ്റി.
ആ
ഇപ്പോൾ അത്യാവശ്യം ഫ്ലാറ്റുള്ളവർക്ക് പൈസ ഈ ചെറിയ പൈസ മുടക്കാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഞങ്ങൾക്ക് അടുത്ത പ്രൊജക്റ്റ് ഒരു നൂറ് കിലോ വാട്ട് വരുന്നുണ്ട്. അതൊക്കെയും ഇതേ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും അടുത്ത അടുത്ത വീഡിയോയിൽ വരുമ്പോൾ ഞാൻ അവിടെ സൈറ്റിൽ കൊണ്ട് കാണിച്ചു തരും ചെയ്യാം.
ഫ്ലാറ്റിന് ആയിട്ടും ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ
പോരെ?
അതെ അല്ലേ? ആ, അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എങ്ങനെയാണ്, അതായത് സാധാരണ ഒരു ഉപഭോക്താവിന് ഇത്ര കിലോ വാട്ട് അല്ലെങ്കിൽ മൂവായിരം രൂപയുടെ ബില്ല് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് മുഴുവൻ ഉൾക്കൊള്ളാൻ പറ്റില്ല, അത് ശരിയാവുമോ, അപ്പം നമ്മളിപ്പോൾ ഈ ഇത്രയും ലക്ഷം രൂപ കൊടുക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
എനിക്ക് തോന്നുന്നത് ഏറ്റവും മൂന്ന് കിലോ വാട്ടാണ് ഏറ്റവും കൂടുതൽ പോണത്.
ഉം.
അതായത് സാധാരണ ആൾക്കാരാണ് കൂടുതൽ ഇത്. അവർ എന്തായാലും അടിച്ചുപൊളി ആൾക്കാരാണ്.
ഉം.
അത് തീരെ താന്നിട്ടും അല്ലെങ്കിൽ മുകളിൽ അങ്ങനെ ഞാൻ വില കുറച്ച് കാണുന്നതല്ല, മിഡിൽ ഏരിയയിലുള്ള ആൾക്കാരാണ് മൂന്ന് കിലോ വാട്ടാണ് അത് ഏറ്റവും കൂടുതൽ പോണത്.
മിഡിൽ ക്ലാസ്സുകാർക്ക് ഏറ്റവും നന്നാവണത് മൂന്ന് കിലോ വാട്ടാണ്. ഉം.
അതാ ചില അവർ ആ രീതിയിൽ തന്നെ അത് മനസ്സിലാക്കിയിട്ട് പോകണം.
ആ, ശരിക്കും തുടങ്ങണത് മൂന്ന് കിലോ വാട്ടാണോ അതോ അതിനേക്കാട്ടിലും ചെറുതുണ്ട്?
അത് അല്ലേ രണ്ട് കിലോ വാട്ട് തൊട്ടുണ്ട്.
രണ്ട് കിലോ വാട്ട് തൊട്ടിട്ടുണ്ട്.
പിന്നെ ഇനി അതിനെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ അനഘയുണ്ട്, സ്റ്റാഫാണ്, ആൾ പറഞ്ഞത്.
ഉം. ആ കുട്ടി പറഞ്ഞുതരും. നമസ്കാരം, അനഘ ജൽടെക്കിലെ സ്റ്റാഫാണ്.
നമസ്കാരം. അനഘ സ്റ്റാഫാണ്. ആ,
സോളാറിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണോ കൂടുതൽ നിൽക്കുന്നത്?
അതെ അതെ, സോളാറിൻ്റെ ഓഫീസിലെ സ്റ്റാഫാണ്.
അതെ അല്ലേ? എങ്ങനെയാണ് ഇത് ഇപ്പോൾ സാധാരണക്കാർ ചോദിക്കണത്? ഇപ്പോൾ മൂന്ന് കിലോ വാട്ട് അഞ്ച് കിലോ വാട്ടൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന്, അതിന് എത്ര രൂപ വരും? കാരണം എല്ലാവർക്കും അറിയേണ്ടതിൻ്റെ എക്സ്പെൻസിനെ കുറിച്ചാണ്. അപ്പം അതൊന്ന് പറഞ്ഞുതരും.
ഇപ്പോൾ കസ്റ്റമേഴ്സ് നമ്മളിപ്പോൾ ഡയറക്റ്റ് ആയിട്ടും കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഫോൺ വഴി കോൺടാക്ട് ചെയ്യുന്നുണ്ട്, പിന്നെ സാറിൻ്റെ ഫ്രണ്ട്സ് വെക്കുന്നുണ്ട്. ഈ Kolazhy ഏരിയയിൽ ഇപ്പോൾ ഇത് കൂടെ പോകുന്ന ആൾക്കാരെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണിത് ചെയ്യുന്നത്.
ഉം. ആ ആ.
അങ്ങനെ കുറേ കസ്റ്റമേഴ്സ് വെച്ചിട്ടുണ്ട്. ഈ ഏരിയയിൽ നമ്മൾ കുറേ കസ്റ്റമേഴ്സ് വെച്ചിട്ടുണ്ട്.
ഉം.
ഇതിപ്പോൾ ഏറ്റവും കുറവ് നമുക്ക് രണ്ട് കിലോ വാട്ട് ചെയ്യാം, പക്ഷെ മൂന്ന് കിലോ വാട്ടാണ് കൂടുതൽ ആൾക്കാരും വെക്കുന്നത്. ഇപ്പം നമ്മൾ ടാറ്റയും അദാനിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അതിൽ കൂടുതൽ ആൾക്കാർ വെക്കുന്നത് അദാനിനെയാണ് ചൂസ് ചെയ്യുന്നത്.
ഉം.
അദാനി എന്ന് പറയുമ്പോഴും രണ്ട് മൂന്ന് കിലോ വാട്ട് നമുക്ക് വരുന്നത് രണ്ട് ലക്ഷത്തി പതിമൂന്നായിരം രൂപയാണ് വരുന്നത്.
ഉം.
എഴുപത്തെട്ടായിരം രൂപയാണ് അതിൽ സബ്സിഡി.
ആ.
ആഫ്റ്റർ സബ്സിഡി വരുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
ഉം.
അദാനിയിൽ ഇത്രയേ വരുന്നത്. ഇനി ഇതിൽ നിന്ന് സെപ്പറേറ്റ് വരുന്ന എക്സ്ട്രാ വരുന്ന കാശ് കെ എസ് ഇ ബിയിലേക്കുള്ളതാണ്. K S E B charges extra വരുന്നുണ്ട്.
ആ.
അത് ഫീസിബിലിറ്റിയുടെ ചാർജ് ഒരു ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. രജിസ്ട്രേഷൻ്റെ ചാർജ് മൂന്ന് കിലോ വാട്ടിന് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. മൂന്ന് കിലോ വാട്ടാണെങ്കിൽ മൂന്ന് പോയിന്റ് വരുന്നുണ്ടെങ്കിൽ മൂന്ന് പോയിന്റ് നാലൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് വരും. അത് കെ എസ് ഇ ബിന്ന് റീഫണ്ട് ഉള്ളതാണ് കസ്റ്റമേഴ്സിന്. അതിപ്പോൾ നമ്മൾ സോളാർ ഫിറ്റ് ചെയ്തിട്ട് വെച്ചിട്ട് നെറ്റ് മീറ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കെ എസ് ഇ ബിയിൽ ചെന്നാൽ മതി. അവിടെ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ട് കിട്ടും രജിസ്ട്രേഷൻ ഫീസിൻ്റെ. എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കിട്ടുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ നെറ്റ് മീറ്റർ കണക്ട് ചെയ്തിട്ട് ഒരു മാസം, അവിടെ നിന്ന് അങ്ങോട്ട് ഒരു മാസമാണ് പറയുന്നത്, അതിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുക. പിന്നെ ഇതിൽ മൂന്ന് കിലോ വാട്ട് നമുക്ക് വരുന്നത് ഒരു ദിവസം പന്ത്രണ്ട് യൂണിറ്റ് ആണ് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവുക. അത് നമുക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും പ്രൊഡക്ഷൻ എത്രയാണ്, കുറവുണ്ടോ കൂടുതലാണോ. കൂടുതലുണ്ടാവും എന്തായാലും പന്ത്രണ്ട് യൂണിറ്റ് നമ്മൾ പറയുന്നേ, അതിലും കൂടുതൽ
അവർ പറയുന്നത് പന്ത്രണ്ട് യൂണിറ്റാണ് ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ, പക്ഷെ അതിൽ കൂടുതലാണ് വരുന്നത്.
കൂടുതൽ പതിനെട്ട് വരെ കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ ആ.
അപ്പോൾ നമുക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും.
ഉം.
നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ആയി നെറ്റ് മീറ്റർ കണക്ട് ചെയ്ത് നമുക്ക് പ്രൊഡക്ഷൻ കാണാനായിട്ട് ആപ്പ് ഉണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് തരും. അപ്പോൾ നമുക്കതിൽ ചെക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
ഇനിയിപ്പോൾ കുറവ് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് കുറവ്, അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളവിടെ ചെന്ന് ചെക്ക് ചെയ്യും. ഇപ്പോൾ അടുപ്പിച്ച് കുറവൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ചെക്ക് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ സൊല്യൂഷൻ പ്രോപ്പറായിട്ട് കൊടുക്കും.
അതിപ്പോൾ പാനലിൽ വല്ല പൊടിയാവുക അല്ലെങ്കിൽ എന്തെങ്കിലും ഇതൊക്കെ വരികയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സർവീസിങ് ഒക്കെ എങ്ങനെയാണ്?
അത് നമ്മൾ ഇവിടുന്ന് ആൾക്കാർ തന്നെ നമ്മളവിടെ ചെന്ന് ആദ്യം എന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കി എന്നിട്ട് അതനുസരിച്ച് പ്രോപ്പറായിട്ട് സൊല്യൂഷൻ.
അത് ഫ്രീ സർവീസാണോ?
അതെ അതെ. ഇപ്പോൾ അദാനിയുടെ പാനൽ വാറണ്ടി വരുന്നത് മുപ്പത് വർഷമാണ്. ഇൻവെർട്ടർ വാറണ്ടി വരുന്നത് ഏഴ് വർഷമാണ്.
ഉം.
ടോട്ടൽ സർവീസ് ഫ്രീ അഞ്ച് വർഷം സർവീസ് ഉണ്ട്.
അഞ്ച് വർഷം ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് തരും.
അതെ.
ആ ആ ടാറ്റ ആണെങ്കിലും.
ടാറ്റയുടെ ആണെങ്കിൽ ഇരുപത്തഞ്ച് വർഷമാണ് പാനൽ വാറണ്ടി വരുന്നത്. ഏഴ് എട്ട് വർഷമാണ് ഇൻവെർട്ടർ വാറണ്ടി വരുന്നത്.
ഉം.
ഫ്രീ സർവീസ് അഞ്ച് വർഷം.
അഞ്ച് വർഷം. ഉം, ഉം.
പിന്നെ ടാറ്റയിൽ ഇത് ഇതെല്ലാം നമുക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ടാറ്റയുടെ മൂന്ന് കിലോ വാട്ടിൻ്റെ റേറ്റ് രണ്ട് ലക്ഷത്തി പതിമൂന്നായിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ് ഇപ്പോഴത്തെ.
ഉം.
അതിൽ എഴുപത്തെട്ടായിരം രൂപയാണ് സബ്സിഡി ഉള്ളത്. നമുക്ക് സാധാരണ അദാനി പറഞ്ഞ പോലെ തന്നെയാണ് ടാറ്റയുടെ പ്രൊസീജിയർ വരുന്നത്. Registration fees refund K S E bin കിട്ടുകയാണെന്നുണ്ടെങ്കിലും subsidy കിട്ടുകയാണെന്നുണ്ടെങ്കിലും net metre connect ചെയ്തിട്ടുള്ള പിന്നീടുള്ള സമയത്താണ് നമുക്ക് റീഫണ്ട് കിട്ടുന്നത്.
ഉം, ഉം.
പിന്നെ അതിൽ സെപ്പറേറ്റ് വരുന്നത് നമുക്ക് ഈ പാനൽ വെക്കുന്ന ഫ്രെയിമിൻ്റെയും ആ ലേബർ ചാർജും ടാറ്റയിൽ സെപ്പറേറ്റ് വരും.
ഉം.
ഇൻസ്റ്റലേഷന് മാത്രമാണ് ഇവർ പറയുന്നത്.
ആ.
അദാനിയിലെന്ന് പറയുമ്പോൾ ടോട്ടൽ ഓപ്പൺ ടെറസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ എല്ലാം പെടും.
ഉം.
ട്രസ്സിൻ്റെ മുകളിലാണ് അല്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിലാണ് സെപ്പറേറ്റ് ചാർജ് വരുന്നത്.
ഉം.
ഇപ്പോൾ നമുക്ക് ടോട്ടൽ എത്ര എക്സ്പെൻസ് വരും എന്നുള്ളത് സൈറ്റ് കണ്ടിട്ട് നമുക്ക് ഫുള്ളായിട്ട് പറയാൻ പറ്റും. ഇത്ര എമൗണ്ട് ഇൻസ്റ്റലേഷന്, ഇത്ര amount truss work sorry frame വർക്കിനും അതിനുള്ള കാര്യങ്ങൾ, പിന്നെ K S E B charge, അത് നമുക്ക് പറയാൻ പറ്റും.
ഉം. ആ ആ ആ.
അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ കറണ്ട് ബില്ല് മേടിക്കുകയാണ് ചെയ്യുക കസ്റ്റമറിനെ.
ഉം.
കറണ്ട് ബില്ല് മേടിച്ച് അവിടെ ഫീസിബിൾ ആണോ, ആ ഏരിയയിൽ വെക്കാൻ ഫീസിബിൾ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യും. അതിൽ നമുക്ക് കപ്പാസിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും ട്രാൻസ്ഫോർമറിൻ്റെ.
ഉം, ഉം, ഉം.
അപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാം ഇത്ര കപ്പാസിറ്റി ഉണ്ട്, നമുക്ക് വെക്കാൻ കുഴപ്പമില്ല.
ഉം.
അതുപോലെ കണക്റ്റിംഗ് ലോഡ് ചെക്ക് ചെയ്യാന്ന് പറയും. അതും നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഒരു കിലോ വാട്ടാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ആൾക്ക് മൂന്ന് കിലോ വാട്ട് സോളാർ വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മൂന്നിലേക്ക് ആക്കേണ്ടി വരും. അപ്പോൾ അത് കസ്റ്റമേഴ്സിനെ ധരിപ്പിച്ച് കൊടുക്കുന്നതാണ്. പിന്നെ അത് കൂടാതെ ട്രാൻസ്ഫോമറിനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കപ്പാസിറ്റി മനസ്സിലാവും. പിന്നെ അത് കഴിഞ്ഞ് ഫീസിബിലിറ്റി കൊടുക്കാന്ന് പറയും.
ഉം.
അതാണ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. അത് അവിടെ കെ എസ് ഇ ബിന്ന് ഫീസിബിൾ ആണെന്ന് പറഞ്ഞിട്ട് തരുന്നതാണ്.
ആ ആ ആ ആ.
ഇതാണ് ഇത്രയും വരുന്നത്.
അപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു ഫാമിലി, സാധാരണ കുടുംബം, അവർക്ക് വരുന്നത് ഇപ്പോൾ ഒരു പത്ത് യൂണിറ്റ് വരെയൊക്കെയാണ്, അല്ലെങ്കിൽ അതിന് താഴെയാണ് സാധാരണ ഉപയോഗം വരണത്. കൂടുതൽ വരുമ്പോൾ നമ്മളിത് കെ എസ് ഇ ബിയിലേക്ക് കൊടുക്കുമായിരിക്കും ബാക്കിയുള്ളത് അല്ലേ?
ആ അതെ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു രണ്ടായിരം രൂപയാണ് നമുക്ക് കറണ്ട് ബില്ല് വരുന്നത്. അവർ മൂന്ന് കിലോ വാട്ട് വെച്ചു.
ഉം.
ആ മൂന്ന് കിലോ വാട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ നമ്മൾ എ സി ഒന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഭാവിയിൽ എ സി ഒക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതപ്പോൾ അവർക്ക് അതൊരു ഓപ്ഷനാണ്.
ഉം.
ഇനി അതൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് ബാക്കി വരുന്ന യൂണിറ്റ് ഉണ്ടല്ലോ, അത് കെ എസ് ഇ ബിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാശ് കിട്ടും. അത് പക്ഷേ ഒരു കൊല്ലം എടുക്കും. അത് അടുത്ത മാസം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതുമായി ടാലി ആയി പോകുന്നുണ്ടോ നോക്കിയിട്ടാണ് യൂണിറ്റ് എത്ര കാശ് എന്ന് പറഞ്ഞിട്ട് കെ എസ് ഇ ബിന്ന് കിട്ടും.
ഉം, ഉം.
അത് പക്ഷേ ഒരു വർഷം കഴിയണം.
ആ ആ ആ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ കെ എസ് ഇ ബി നമുക്ക് കൂടുതലാണ് നമ്മുടെ പ്രൊഡക്ഷൻ എങ്കിൽ നമുക്ക് ക്യാഷ് ഇങ്ങോട്ട് കിട്ടാൻ തുടങ്ങും.
കിട്ടും കിട്ടും. അതെ,
അവരൊന്ന് ചെക്ക് ചെയ്യും ഒരു വർഷം വരെ നമ്മുടെ സോളാറിൻ്റെ പ്രവർത്തനത്തിൽ പ്രൊഡക്ഷനാണ് കൂടുതൽ.
ചെക്ക്.
അതായത് കെ എസ് ഇ ബിന്ന് നമ്മൾ കറണ്ട് ഉപയോഗിച്ചിട്ടില്ല, നമ്മുടെ കറണ്ടാണ് കെ എസ് ഇ ബി ഉപയോഗിക്കുന്നത് എങ്കിൽ അവർ നമുക്ക് പൈസ തരും.
ആ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ അത് ശരിക്കും നമ്മൾ കൂടുതൽ ഉപയോഗിക്കാൻ നമുക്ക് ആവശ്യമില്ല, കെ എസ് ഇ ബിയിലേക്ക് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നല്ലൊരു കാര്യമാണല്ലോ.
നല്ല കാര്യമാണ്.
സാധാരണക്കാർക്ക് അത് നല്ലൊരു ഉപകാരമാണ്. കാരണം ഒരു സാധാരണ കുടുംബം എന്ന് പറയുമ്പോൾ രണ്ട് എ സി, കുറച്ച് ഫാന് ഇതൊക്കെ ആണെങ്കിലും ഒരു പത്ത് യൂണിറ്റിൽ താഴെ ചിലപ്പോൾ ഉപയോഗം വരുന്നുണ്ടാവുള്ളൂ.
ഉം, ഉം.
ബാക്കിയുള്ളത് കെ എസ് ഇ ബിയിലേക്ക് കൊടുത്താൽ നല്ലൊരു ഉപകാരമാണല്ലോ.
കൊടുക്കാം. അതെ,
കാരണം ഇപ്പോഴും പലർക്കും സംശയമുണ്ട്, ഇത് നമുക്ക് യൂസബിൾ ആവോ, ഇത് എടുത്തു കഴിഞ്ഞാൽ നഷ്ടമാവോ എന്നുള്ളൊരു തോന്നൽ പലർക്കും ഉണ്ട്. ആ തോന്നലിനുള്ള ഒരു മറുപടി ആയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾ ഓട് വീടാണെങ്കിൽ ചെയ്തു കൊടുക്കുമോ?
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ വെക്കാൻ ഫീസ് പറ്റുന്നുണ്ടെങ്കിൽ നമ്മളവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓടാണെങ്കിലും കുഴപ്പമില്ല. ആ
ഇപ്പോൾ നമ്മളൊരു സൈറ്റ് ഓട് വീടാണ്, അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓട് വീടാണ്. ആ ആ ഓടാണെങ്കിലും ഷീറ്റാണെങ്കിലും ഓപ്പൺ ടെറസ് ആണെങ്കിലും എല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ഓപ്പൺ ടെറസ് ആണെങ്കിൽ നമുക്ക് ചെയ്യാം,
അപ്പോൾ ഈ നിങ്ങളുടെ സൈറ്റ് എത്ര ദൂരെയാണെങ്കിലും നിങ്ങൾ പോയി ചെയ്തു കൊടുക്കുമോ?
ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്തു കൊടുക്കാറുണ്ട്.
ആ
അടുത്തന്നെ വേണമെന്നൊന്നുമില്ല, എവിടെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് വിളിക്കുകയാണെങ്കിലും അവിടെ പോയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ടാവും.
ചെയ്ത് ചെയ്ത് ആ ഏരിയയിൽ വെക്കാൻ ഫീസിബിൾ ആണ്, നമ്മൾ എന്തായാലും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അപ്പം അതിന് വേണ്ടിയിട്ട് ശരിക്കും സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലമാവണം.
ആവണം.
അഥവാ കുറേ മരങ്ങളും ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻ കുറച്ച് കുറയും.
അത് വെട്ടാൻ കസ്റ്റമർ തയ്യാറാണെങ്കിൽ ഓക്കെ.
ഉം, ഉം.
ചില കസ്റ്റമേഴ്സ് അങ്ങനെ മരങ്ങൾ വെട്ടണ്ടെന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവിടെ വെക്കാൻ നമുക്ക് നിർവാഹമില്ലല്ലോ, ഉണ്ടാവില്ല.
ഉം. അതെ, അപ്പൊ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല.
ആ കിട്ടണം.
സൂര്യപ്രകാശം നല്ലോണം കിട്ടണല്ലോ.
ആ
അപ്പൊ ശരിക്കും ഈ സൂര്യപ്രകാശം നമുക്ക് കാശാക്കി മാറ്റാൻ പറ്റും എന്നുള്ള ഒരു തന്നെയാണ് ഇപ്പൊ കാണുന്നത് അല്ലേ?
പറ്റും. അതെ,
നമ്മുടെ ഉപയോഗം കഴിഞ്ഞാൽ നമുക്കത് കാശാക്കി പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും അല്ലേ?
കിട്ടും. ആ പിന്നെ ബൈഫേഷ്യൽ പാനലുകളാണ് ഇപ്പോൾ വരുന്ന എല്ലാ പാനൽസും ബൈഫേഷ്യലാണ്. മുകളിൽ നിന്ന് സൺലൈ സൺലൈറ്റ് പതിച്ച് താഴെ നിന്നും പ്രൊഡക്ഷൻ ഉണ്ടാവും, താഴത്തേക്ക് റിഫ്ലക്ട് ചെയ്ത് പ്രൊഡക്ഷൻ ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടും.
ഉം, ഉം. ഇതിപ്പോ മൂന്ന് കിലോ വാട്ട് ആകുമ്പോ എത്ര പാനൽ വരും?
ആറ് പാനലാണ് മൂന്ന് കിലോ വാട്ടിന് വരുന്നത്.
ആ രണ്ട് കിലോ വാട്ട് ആകുമ്പോ നാല് പാനൽ.
നാല് പാനൽ ആ
നാല് പാനൽ. അപ്പൊ സാധാരണ മൂന്ന് കിലോ വാട്ടാണ് ഒരുവിധം എല്ലാവരും ഉപയോഗിക്കണേ.
വെക്കുന്നത്. ആ
അപ്പൊ ഞാനൊരു കസ്റ്റമറാണ്, എൻ്റെ വീട്ടിൽ സോളാർ സ്ഥാപിക്കണം. അപ്പൊ അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, ഞാൻ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടത്, അതല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്തു തരിക, ഏ അതൊന്ന് വിശദമായിട്ടൊന്ന് എനിക്ക് പറഞ്ഞു തരൂ.
ഓക്കെ. ഇപ്പോൾ മാമിൻ്റെ വീട്ടിൽ സോളാർ വെക്കണം. ആദ്യം മാമിൻ്റെ കറണ്ട് ബില്ലാണ് നമ്മൾ മേടിക്കുക. ആ കറണ്ട് ബില്ല് മേടിച്ചിട്ട് ആ ഏരിയയിൽ വെക്കാൻ ഫീസിബിൾ ആണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യും, കണക്റ്റിംഗ് ലോഡും ചെക്ക് ചെയ്യും. എന്നിട്ട് മാമിൻ്റെ അടുത്ത് പറയുകയാണ് ഫീസിബിൾ ആണെന്നുണ്ടെങ്കിൽ മാം ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്യാം. സൈറ്റ് എഞ്ചിനീയർ ഉണ്ട്, ആൾ വന്ന് സൈറ്റ് വിസിറ്റ് നടത്തും. അപ്പോൾ ഏത് ഏരിയയിലാണ്, ഇപ്പോൾ ഷീറ്റിൻ്റെ മേലെയാണോ, ഓപ്പൺ ടെറസിലാണോ, ഓട് വീടാണോ, അതൊക്കെ അവിടുന്ന് നമുക്ക് ചെക്ക് ചെയ്തിട്ട് അതിൽ എക്സ്ട്രാ വില എക്സ്പെൻസും വരുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ഒരു ഐഡിയ കിട്ടും, എത്ര രൂപ എക്സ്ട്രാ വരുന്നുണ്ട് ഇൻസ്റ്റലേഷൻ കൂടാതെ.
അപ്പോൾ നമ്മളവിടെ വെച്ചിട്ട് കറണ്ട് ബില്ല് നോക്കുമ്പോൾ നമുക്കറിയാം മൂന്ന് കിലോ വാട്ടാണോ നാല് കിലോ വാട്ടാണോ അഞ്ച് കിലോ വാട്ടാണോ വെക്കേണ്ടതെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ മാമിന് ഒന്നിലധികം വീടുകളുണ്ടെന്ന് വിചാരിക്കാം. മാമിൻ്റെ പേരിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നമുക്ക് വെച്ചു. ഒരു വീട്ടിൽ ഇപ്പോൾ അഞ്ച് കിലോ വാട്ട് മൂന്ന് കിലോ വാട്ടിൻ്റെ യൂസേ ഉള്ളൂ, പക്ഷെ നമ്മൾ അഞ്ച് കിലോ വാട്ട് വെച്ചു. അടുത്ത വീട്ടിലും ഒരു രണ്ട് കിലോ വാട്ടിൻ്റെ യൂസേ ഉള്ളൂ എന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ഈ അഞ്ച് കിലോ വാട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ വീട്ടിലെയും ആ വീട്ടിലെയും കറണ്ട് ബില്ല് നമുക്ക് സീറോ ആക്കാനായിട്ട് സാധിക്കും. അതിനെയാണ് നമ്മൾ വി ലയിപ്പിക്കുക എന്ന് പറയാം. അങ്ങനെ ഒരു ഓപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വീട്ടിലെയും കറണ്ട് ബില്ല് സീറോ ആയി. അതാണ് ഒന്നാമത്തെ. ഇത് കഴിഞ്ഞ് നമ്മൾ സൈറ്റ് വിസിറ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാം പേയ്മെൻറ്റ് ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പം നമ്മൾ അത് അടുത്തതായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ ഇറക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഫീസിബിലിറ്റി എടുക്കാമെന്ന് പറയും. കെ എസ് ഇ ബിയിൽ കൊടുക്കേണ്ടതാണ് അത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ആ കെ എസ് ഇ ബിയിലേക്ക് വരുന്ന ഒന്നാമത്തെ ചാർജ്, ഫീസിബിലിറ്റി ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസമാണ് സമയം. ആ ഒരു മാസം നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ആ ഫോംസ് ഒക്കെ കൊണ്ട് കൊടുക്കണം കെ എസ് ഇ ബിയിൽ. അതിന് മൂന്ന് കിലോ വാട്ടാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് മൂന്ന് കിലോ വാട്ടാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇനി മൂന്ന് പോയിൻറ്റ് നാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. അത് നമുക്ക് കെ എസ് ഇ ബിന്ന് റീഫണ്ടബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പേപ്പർ വർക്ക്സ് മൊത്തം ചെയ്യുന്നത് ഞങ്ങളായിരിക്കും. മാമിൻ്റെ സൈൻ മാത്രമേ വേണ്ടൂ. അത് നമ്മൾ വീട്ടിൽ വന്ന സൈനൊക്കെ മേടിച്ച് കെ എസ് ഇ ബിയിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ കസ്റ്റമറുടെ സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് ഇതെല്ലാം ചെയ്ത് തരാൻ പറ്റും.
ആ
പക്ഷെ സബ്സിഡി വരികയാണെങ്കിൽ സബ്സിഡി കിട്ടണമെങ്കിൽ
ആ സബ്സിഡിയുടെ സബ്സിഡിയുടെ പേപ്പേഴ്സും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം മാമിൻ്റെ ആധാർ കാർഡ്, പാൻ കാർഡ് അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ആണ് ആവശ്യം.
ആ
അതൊക്കെ നമ്മൾ മേടിച്ചിട്ട് നമ്മൾ തന്നെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് നമുക്ക് സബ്സിഡി കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തു തരുന്നതാണ്.
ആ അപ്പോൾ അവരുടെ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കയറുമോ?
കയറും.
അപ്പോൾ കസ്റ്റമർ ഇപ്പോൾ വിദേശത്താണ്, ഇവിടെ ഇല്ല. അവർ വന്നിട്ട് നിങ്ങളോട് പറയാണ് സോളാർ അവിടെ ഫിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒപ്പിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കുക തന്നെ ശരിയാവുമോ എന്നാ ചോദിക്കും.
നമ്മൾ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കും. അതെ.
സബ്സിഡി അവരുടെ അക്കൗണ്ടിലേക്ക് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കയറും.
ആ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇൻസ്റ്റലേഷൻ കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിലാണ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി വരുന്നത്.
അപ്പോൾ കസ്റ്റമർ വരേണ്ട ആവശ്യമില്ല, സിഗ്നേച്ചർ ചെയ്ത് പോയാൽ മതി അല്ലേ?
ഇല്ല,
അപ്പോൾ ശരിക്കും കാരണം ഒരാൾ വേറെ എവിടെയെങ്കിലും ആണെങ്കിലും ഒരു മൂന്ന് വീടുണ്ട് വിചാരിക്കും. ഒന്ന് മലപ്പുറം ജില്ലയാണ്, ഒന്ന് പാലക്കാട് ജില്ലയാണ്, ഒന്ന് Thrissur ഒരു ഫ്ലാറ്റ് ഉണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണത്തിനെയും കൂടി ലിങ്ക് ചെയ്യാൻ പറ്റുമോ കറണ്ട് ബില്ല്?
മൂന്നെണ്ണത്തിനെയും കൂടി ലിങ്ക് ചെയ്യാൻ സാധിക്കും. ഒരു വീ വെച്ചിട്ട് സീറോ ആക്കാം.
ഒരു സ്ഥലത്ത് സോളാർ വെച്ചാൽ ഈ മൂന്ന് ബില്ലിനെ നമുക്ക് സീറോ ആക്കാം. ഒരാളുടെ പേരിലാവണം.
ഒരാളുടെ പേരിലാവണം എന്നേ ഉള്ളൂ.
ഇലക്ട്രിസിറ്റി അടയ്ക്കുന്ന ആളുടെ പേരിൽ മൂന്ന് വീടുണ്ടെങ്കിൽ മൂന്ന് നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും.
പറ്റും.
അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ് ശരിക്ക്.
കാര്യമാണ്.
കാരണം കറണ്ട് ബില്ല് അത്രയും അടയ്ക്കണ്ടല്ലോ.
അതെ,
പിന്നെ അതുമല്ല, അധികം കറണ്ട് യൂസ് ചെയ്യണില്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ അധികം ഇല്ല. അപ്പോൾ ഈ ഗ്യാസ് ഉപയോഗിക്കുന്നതിന് പകരം ഇൻഡക്ഷനും കാര്യങ്ങളും, അപ്പോൾ ഗ്യാസിൻ്റെ ചിലവും നമുക്ക് കുറയ്ക്കാം.
ഇൻഡക്ഷൻ യൂസ് ചെയ്യാം.
അപ്പോൾ സാധാരണ ഇപ്പോൾ ഒരാൾ നോക്കുകയാണെങ്കിൽ വീട്ടിലൊരു പത്ത് യൂണിറ്റിനും താഴെ വരുന്നുള്ളൂ. അപ്പോൾ കറണ്ട് ചാർജ് മാത്രമല്ല, ഗ്യാസ് ഒരു മാസം ആയിരം ഉറുപ്പ്യ വരുന്നുണ്ടെങ്കിൽ അതും നമുക്കിതിൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റും.
പറ്റും.
അപ്പോൾ സോളാർ വെക്കണതാണ് ഏറ്റവും നല്ലത്, നല്ല നല്ല കാര്യമാണ്.
നല്ല കാര്യം.
അപ്പോൾ നമ്മളിപ്പോൾ വീടിൻ്റെ പറഞ്ഞു, അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഷോപ്പുണ്ട് ഒരാൾക്ക്, വീടും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ വീടും ഷോപ്പും കൂടിയിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റുമോ?
പറ്റും. കാരണം കടകളിൽ ഷോപ്പുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സിഡി കിട്ടില്ല.
ഉം.
വീടുകളിൽ വെക്കുമ്പോഴാണ് നമുക്ക് സബ്സിഡി കിട്ടുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ വെച്ചിട്ട് അത് ഷോപ്പിലേക്ക് വീൽ ചെയ്യിപ്പിക്കാം. കടയും വീടും ഒരാളുടെ പേരിലാണ്, നമുക്ക് അങ്ങനെ വീൽ ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടുത്തെ കറണ്ട് ബില്ലും സീറോ ആവും.
ഉം.
പിന്നെ നമുക്ക് മൂന്ന് രീതിയിലാണ് സോളാർ വെക്കാൻ പറ്റുക. ഒന്ന് ഓൺ ഗ്രിഡ്, ഒന്ന് ഓഫ് ഗ്രിഡ്, പിന്നെ ഒന്ന് ഹൈബ്രിഡ്. ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കറണ്ട് സോളാർ വെച്ച് സൂര്യപ്രകാശത്തിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിയിലേക്ക് കൊടുത്ത് നമ്മൾ യൂസ് ചെയ്യുന്നു. ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂര്യപ്രകാശത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കി നമ്മൾ തന്നെ അത് ഇൻവെർട്ടറിൽ സ്റ്റോർ ചെയ്ത് നമ്മൾ തന്നെ യൂസ് ചെയ്യുന്നു, കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നില്ല.
അതിന് സബ്സിഡി കിട്ടില്ലേ?
ഇല്ല. ഓൺ ഗ്രിഡിന് മാത്രമാണ് സബ്സിഡി ഉള്ളത്.
അത് ശരി.
ഓഫ് ഗ്രിഡിനും ഹൈബ്രിഡിനും സബ്സിഡി ഇല്ല.
ഇല്ല. ആ,
ഹൈബ്രിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, രണ്ടും കൂടിയത്, ഓഫ് ഗ്രിഡും ഓൺ ഗ്രിഡും മിക്സ് ആയതാണ്. അതായത് നമ്മൾ കര സൂര്യപ്രകാശത്തിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് നമ്മളത് ഇലക്ട്രിസിറ്റിയിലേക്ക് കൊടുക്കുകയും ചെയ്യുന്നു, നമ്മൾ തന്നെ സ്റ്റോർ ചെയ്ത് നമ്മൾ തന്നെ യൂസ് ചെയ്യുകയും ചെയ്യുന്നു.
അത് ശരി. ഓ, അപ്പൊ രണ്ടും കൂടിയിട്ടാണ് അവിടെ നടക്കുന്നത്. അപ്പൊ കറണ്ട് ഇപ്പൊ പവർ കട്ട് ഉണ്ടായി, അപ്പൊ നമുക്ക് സൂര്യപ്രകാശത്തിന് ഉപയോഗിക്കാം.
ഉം. ആ നമ്മളുടെ ഇൻവെർട്ടറിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ടല്ലോ, നമുക്കത് യൂസ് ചെയ്യാം.
ആ ആ ആ
ഇനിയിപ്പോൾ സാധാരണ നമ്മളുടെ ഒരു വീട്ടിലിപ്പോൾ സോളാർ ഒന്നുമില്ല, സാധാരണ വീട്, ആ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ അതിനെ സെപ്പറേറ്റ് ചാർജ് ചെയ്യേണ്ട അങ്ങനെ ആവശ്യമൊന്നുമില്ല. സാധാരണ പോലെ തന്നെ എങ്ങനെയാണോ നമ്മളുടെ സാധാരണ വർക്ക് വർക്കിംഗ് നടക്കുന്നത് അതുപോലെ സോളാർ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് അതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോർ ആയിക്കോളും.
സ്റ്റോർ ആയിക്കോളും. ഉം, ഉം. അപ്പൊ നല്ലൊരു വിവരാണ്, അതായത് നമ്മുടെ സാധാരണക്കാരിലേക്ക് പകർത്തേണ്ട ഒരു കാര്യമാണ് ഈ സോളാറിനെ കുറിച്ച്. കാരണം ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കറണ്ട് ബില്ല്. ആദ്യം നമ്മുടെ വീട്ടിൽ വന്ന ബില്ല് എത്രയെന്ന് ചോ നോക്കണതിൻ്റെ മുന്നേ അടുത്ത വീട്ടിൽ എത്രയാണ് ബില്ല് എന്നാണ് എല്ലാവരും ചിന്തിക്കുക.
അതെ
അപ്പോൾ ഇതിപ്പോൾ സമാധാനമായിട്ട് നമുക്ക് ബില്ല് ഫേസ് ചെയ്യാം സോളാർ വെച്ച് കഴിഞ്ഞാൽ.
അതെ.
അപ്പോൾ ഇത്രയും അധികം ഈ സോളാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ തന്നതിന് അനഘയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം.
Thank you thank you.
തിരിച്ചു
നമസ്കാരം.
നമസ്കാരം.
ആ, പേരെന്താ?
നിഖില, ടെലികോളിംഗ് സ്റ്റാഫായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
നിഖില. ഇവിടെ എന്താ? ആ, അപ്പൊ ഈ സോളാറിനെ കുറിച്ചൊക്കെ ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ടോ?
ഉം.
അങ്ങനെ
ആ കുറേ ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്. പിന്നെ ഈ വഴി പോകുന്ന തൃശ്ശൂർ ഷൊർണൂർ റോഡ് വഴി Kolazhy ഇത് കൂടെ വഴി പോകുന്ന വഴി കണ്ടിട്ട് വിളിക്കാറുണ്ട്. ഇവിടുത്തെ ഈ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാവരും കോണ്ടാക്ട് ചെയ്യുന്നവരും ഉണ്ട്. ഇതുവഴി പോണവർ ഇവിടെ വന്ന് ചോദിച്ച് അന്വേഷിക്കുന്നവരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
ആ അപ്പോൾ അവരോടൊക്കെ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. എത്ര കറണ്ട് ബില്ല് എന്നുള്ളത് കാര്യങ്ങളൊക്കെ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഉം.
പിന്നെ നമ്മൾ കുറേ ആൾക്കാരുടെ അടുത്ത് നമ്മൾ സോളാർ വെച്ചിട്ടുണ്ട്.
ആ
ആ വെച്ചിട്ടുള്ള കസ്റ്റമറിൻ്റെ തൊട്ടടുത്ത വീടുകളിലൊക്കെ അവരുടെ വെച്ച് കണ്ടിട്ട് ബില്ലിംഗ് ആയിട്ടുള്ളവരുമുണ്ട്.
ഉണ്ട്. ആ
അതുവഴി നമ്മുടെ ഇവിടുത്തെ എന്തൊക്കെയാ കാര്യങ്ങൾ, പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ചറിയണവരും ഉണ്ട്. അപ്പോൾ അവർക്കും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കാര്യങ്ങൾ.
ഉം. വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
ആ.
കുറേ ആൾക്കാർ എല്ലാവരുടെയും വെച്ച് കൊടുത്തത് കണ്ടിട്ട് വിളിക്കണവരും ഉണ്ട് ജൽടെക്കിലേക്ക്.
വിളിക്കുന്നവരുണ്ട്. ഉം, ഉം.
സാധാരണ എൻക്വയറീസ് ഒക്കെ വരികയാണെങ്കിൽ അവർ കൂടുതലും എന്താണ് എൻക്വയറി ചെയ്യാറ്?
റേറ്റ് ചോദിച്ചിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ ചോ ഇതാക്കാറ്.
ഉം, ഉം.
സോളാർ എങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ കറണ്ട് ബില്ലിൻ്റെ കാര്യം കുറയ്ക്കാനായിട്ടാണ് അവർ മെയിനായിട്ട് കറണ്ട് ബില്ലിൻ്റെ കാര്യം കുറയ്ക്കണം, അത് വെച്ചിട്ടാണ് അവർ വരാറ്.
ആ ശരി.
വെച്ചിട്ട്
അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ അവര് സമീപിക്കും.
ബില്ലിങ് ആവാറുണ്ട്. മിക്ക കസ്റ്റമറും നമുക്ക് ബില്ലിങ് ആവാറുണ്ട്.
ആ ആ ഉം, ഉം.
സോളാർ വെച്ച് കൊടുക്കാറുണ്ട്. കസ്റ്റമർക്ക് ഓക്കെയാണ്. നമ്മുടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കസ്റ്റമർക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആവാറുണ്ട്.
ഓക്കെ. അതെ. ആ. സാധാരണ കസ്റ്റമേഴ്സ് എന്ത് ചോദിച്ചിട്ടാണ് വിളിക്കാറ്? അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് അതിന് പ്രതികരിക്കാറ്? എന്താണ്?
സാധാരണ ഇപ്പോൾ നോർമൽ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ചിലർക്ക് വീടും ഉണ്ടായിരിക്കും, പിന്നെ കുറേ ഷോപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ചില കസ്റ്റമർക്ക് നമുക്ക് ഈ വീല് ചെയ്യിപ്പിക്കുക എന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വീടുകളിൽ മാത്രമാണ് നമുക്ക് സബ്സിഡി കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ ഷോപ്പിലാണ് സോളാർ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സിഡിയും കാര്യങ്ങളും ഒന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് വീടുകളിൽ സോളാർ വെച്ചിട്ട് അതിനെ സോളാറിൻ്റെ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് ഷോപ്പിലേക്ക് വീല് ചെയ്യിപ്പിക്കുക എന്നുള്ളത് പറയും. അപ്പോൾ നമുക്ക് ഷോപ്പിലത്തെ കറണ്ട് ബില്ലും കുറഞ്ഞ് കിട്ടും, വീടിലത്തെ കറണ്ട് ബില്ലും നമുക്ക് കുറഞ്ഞ് കിട്ടും.
ഉം.
അങ്ങനെ ലിങ്ക് ചെയ്തിട്ട് നമുക്ക് കറണ്ട് ബില്ല് രണ്ട് കറണ്ട് ബില്ലും കൂട്ടി റെഡ്യൂസ് ചെയ്യാൻ നമുക്ക് പറ്റും, സാധിക്കും.
അതെല്ലാവർക്കും അറിയില്ല.
അറിയില്ല, മി മനസ്സിലാവുന്നത് മിക്ക കസ്റ്റമറും കറണ്ട് ബില്ല് രണ്ട് കറണ്ട് ബില്ലും കുറയ്ക്കണം എന്നുള്ള രീതിയിലാണ് ചോദിച്ച് വരിക വിചാരിക്കുക.
ആ, അപ്പൊ അത് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവണത്. ആ, അപ്പൊ രണ്ട് സോളാർ വെക്കണം എന്നാണല്ലോ വിചാരിക്കുക. ആ, ഒരു സോളാർ കൊണ്ട് ആ രണ്ടോ മൂന്നോ എന്തുണ്ടെങ്കിലും അത് ലിങ്ക് ചെയ്തിട്ട് നമുക്ക് വീലിയിപ്പിച്ചിട്ടുള്ള ആ ഒരു ആ ഒരു ടേം എല്ലാവർക്കും അറിയില്ല.
ഇത് നമുക്ക് ഒരു സോളാർ വെച്ചിട്ട് രണ്ട് കടയിൽ, അതായത് ഷോപ്പിലായാലും വീടുകൾ ആ എത്രയാണെങ്കിലും വീല് ചെയ്യിപ്പിക്കാം, റെഡ്യൂസ് ചെയ്യാൻ നമുക്ക് കറണ്ട് ബില്ല് അറിയില്ല.
ആ, അപ്പൊ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലായി അവര് വരുന്നുണ്ട്, കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
മനസ്സിലായി. വരുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ഞാനിവിടെ ജൽജിത്ത് സോളാറിന്റെ വെച്ച് തന്നിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
ആ,
എങ്ങനെയുണ്ട് അവരുടെ സർവീസ് കാര്യങ്ങളൊക്കെ?
സർവീസ് അവരെ കുഴപ്പമില്ല. നമ്മൾ ഓർഡർ കൊടുത്തു, അത് അവർ പറഞ്ഞ ടൈമിനുള്ളിൽ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
വെച്ചിട്ടുണ്ടായിരുന്നു. ആ,
പിന്നെ വർക്കും കുഴപ്പമില്ല, പറഞ്ഞ ദിവസത്തിനുള്ളിൽ ഫിനിഷ് ചെയ്തു കാര്യങ്ങളും ആ എല്ലാ കാര്യങ്ങളും ചെയ്യും.
വിളിക്കുമ്പോഴേക്കും എല്ലാം വന്ന് ചെയ്ത്. ആ, എന്ത് ഇതുണ്ടെങ്കിലും നമുക്ക് അറിയാത്ത കാര്യങ്ങളാകുമ്പോൾ വിളിച്ചാൽ ഓടി വന്ന് സർവീസിന് ആളെ വിടും, എല്ലാം ചെയ്തു തരും.
അങ്ങനെ ഒരു ആ ആൾ ചെ ആൾ ചെയ്യാറുണ്ട്. ആ, അതാണ് പിന്നെ അതല്ലേ നമുക്ക് വേണ്ടത്.
കൊല്ലങ്ങളായിട്ട് പരിചയമുണ്ടോ ജൽജിത്തിനെ?
നമുക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ട് കറക്റ്റായിട്ട്, അത്രയേ വേണ്ടൂ.
അതെ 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 ആ
അതിപ്പോൾ ഇങ്ങനെ ഒരാളായതുകൊണ്ട് നമുക്ക് സൗകര്യമായി, കാരണം എപ്പോൾ വേണമെങ്കിലും പറയാം, അതൊരു ഗുണമല്ലേ.
അതെ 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 എപ്പോ വേണമെങ്കിലും വിളിച്ച് ആളെ വിടും.
ഉള്ളൂ. ശരി, ആ ആളോട് പറ കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
അതെ. ആ, അപ്പോ നന്ദി.
നമസ്കാരം.
അപ്പൊ ഇവിടുത്തെ പ്രൊഡക്ഷൻ എത്രയും നമുക്കിപ്പോ ആപ്പിൽ നോക്കിയാൽ കാണാം അല്ലേ?
ആ അതെ, കണ്ട ഇത് ഇത് കണ്ട ഇത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ്.
ഉം.
ഇതിപ്പോൾ ഇതിൽ ഇപ്പോൾ വേണു വേണു വേണുവിൻ്റെ എടുത്തു, വേണുവിൻ്റെ പെർ ഡേ ഉള്ളത് ഇത് കാണിച്ചത് കാണിക്കും, ഇതേ കാണുക.
ഇത് ഈ കടയിലത്തെ
ഇപ്പോൾ ഇതേ ഇത് കണ്ട പത്തൊമ്പത് വരെ ഇത് നമുക്ക് കിട്ടി.
ഉം, ഉം. ഒരു ദിവസം പെർ ഡേ.
പക്ഷെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ മ ആ മഴക്കാരുള്ള കാരണം കുറച്ച് കുറഞ്ഞു.
ആ ആ
പെർ ഡേ പത്തൊമ്പത് പോയിൻറ്റ് എട്ട് പൂജ്യം വരെ വരെ കിട്ടിയിട്ടുണ്ട്.
ആ ആ
ഈ രണ്ട് ദിവസമായിട്ട് മഴക്കാരുള്ള കാരണം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോഴും ഇപ്പം ഇന്ന് സ്റ്റാർട്ട് ഇന്നിപ്പോൾ അവസാനം വന്ന് നിൽക്കുന്നത് എട്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം അതിൽ വന്ന് നിൽക്കുന്നുണ്ട് ഈ നേരം
ഈ നേരമാകുമ്പോഴേക്കും ഉച്ചയുടെ മുന്നേ അത്രയും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഉപകാരമല്ല, നന്ദി മാത്രമല്ല, കടപ്പാടും കൂടിയാണ്. നിങ്ങളിങ്ങനെ ഒരു ചാനൽ തുടങ്ങി അതിൽ കുറേയൊക്കെ സമയം കിട്ടുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്.
അത്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ശാന്തതയോടുകൂടിയും മനസ്സമാധാനമുള്ളവർക്ക് കാണാൻ പറ്റിയൊരു സംഭവമാണ് നിങ്ങളുടെ ചാനൽ. അത് എന്താ പറയുക, അതൊരു പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ അതിന് ഇപ്പോഴത്തെ ഈ സംഭവം വെച്ചിട്ട് എനിക്കിത് തിരക്കായതുകൊണ്ട് മാത്രമാണ്, അല്ലാത്ത സമയത്ത് ഞാൻ കാണാറുണ്ട്. വീട്ടുകാരോടും ഇവരോടും എല്ലാവരോടും ഞാനത് പറയാൻ പറയാറുണ്ട്. അപ്പോൾ ഞാനത് ഇനി ഇതെങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ആദ്യമായിട്ടൊരു സംഭവം ഒരാൾ എനിക്ക് വേണ്ടി ഇങ്ങനെ അത് ഞാൻ മിക്കതും ഒഴിവായി പോവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനേക്കാളും കൂടുതൽ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഒഴിഞ്ഞു പോകണം. ഞാൻ ഇപ്പോൾ ഇപ്പോൾ വലിയൊരു കടപ്പാട്, വലിയൊരു അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അതങ്ങനെ ഒരു ഫീലായി പോയി. അപ്പോൾ thank you.
എന്നാലും എൻ്റെ ചാനൽ വഴി എനിക്ക് ജൽജിത്തിനെ പരിചയപ്പെടുത്താൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അതുപോലെ എല്ലാവരും സൂര്യപ്രകാശത്താൽ പ്രകാശപൂരിതമാവട്ടെ.
തീർച്ചയായും thank you.
സന്തോഷം.